കുരുമ്പക്കാവിൽ പ്രതീകാത്മക കാവുതീണ്ടൽ നടന്നു. ദക്ഷിണേന്ത്യയിലെ പ്രശസ്ത ദേവീക്ഷേത്രമായ കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ മീനഭരണി ആഘോഷത്തിന്റെ ഭാഗമായാണ് പതിവിൽ നിന്നും വ്യത്യസ്തമായി പ്രതീകാത്മകമായി കാവുതീണ്ടിയത്.
ചെറുഭരണി കൊടിയേറ്റത്തിന് ശേഷം കുംഭമാസത്തിലും മീനമാസത്തിലുമായി രണ്ട് അശ്വതി നാളുകൾ വരുന്ന സാഹചര്യത്തിലാണ് ഇന്നുൾപ്പെടെ രണ്ട് കാവുതീണ്ടലുകൾ നടക്കുന്നത്. ആദ്യ അശ്വതി നാളായ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഉള്ളിൽ അത്താഴ പൂജയടക്കം പൂർത്തിയാക്കി ക്ഷേത്രനട അടച്ചു. തുടർന്ന് വലിയ തമ്പുരാൻ കുഞ്ഞുണ്ണി രാജ കിഴക്കേ നടയിലെ നിലപാട് തറയിൽ എഴുന്നള്ളി. കാവുതീണ്ടലിന് അനുവാദം നൽകുന്നതിന്റെ സൂചനയായി കോയ്മ ചുവന്ന പട്ടുകുട ഉയർത്തിയതോടെ ഭക്തജനങ്ങൾ ക്ഷേത്രത്തിനു ചുറ്റും വലം വെച്ച് കാവുതീണ്ടൽ ചടങ്ങ് പൂർത്തിയാക്കി. പതിമൂന്ന് വർഷം മുൻപാണ് ഇത്തരത്തിൽ രണ്ട് കാവുതീണ്ടൽ നടന്നിട്ടുള്ളത്. മീനമാസത്തിലെ തിരുവോണനാളായ ഏപ്രിൽ നാലിന് കോഴിക്കല്ലുമൂടലും അശ്വതി നാളായ ഒമ്പതിന് തൃച്ചന്ദന ചാർത്ത് പൂജയും അശ്വതി കാവുതീണ്ടലും നടക്കും. ഭരണി നാളായ പത്തിന് ഭഗവതിക്ക് വരിയരി പായസം നിവേദിച്ച് വെന്നിക്കൊടി ഉയർത്തുന്നതോടെയാണ് ഭരണി ഉത്സവത്തിന് സമാപനം കുറിക്കുന്നത്. Media time, Kodungallur.